Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ നെക്സ്റ്റ് വൺ വീക്ക് ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉള്ള നിങ്ങളുടെ ഒരാഴ്ച എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ഈ ഒരു ആഴ്ചയിൽ വരാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ നെക്സ്റ്റ് വൺ വീക്കിൽ വരുന്നത്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Material and spiritual prosperity, recognition, deception and envy ആണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഏറെ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അത് ഒരു ട്രൂ ആയിട്ട് സംഭവിക്കാൻ പോകുന്നു, നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് ആഗ്രഹമായിരുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങളാണ്, അതൊക്കെ ഫുൾഫിൽ ചെയ്യുന്ന ഒരു അവസരമാണത്. അപ്പോൾ ചില ആൾക്കാർ കുറേ കാലം കൊണ്ട് എന്തെങ്കിലും ടെസ്റ്റ് എഴുതിക്കൊണ്ടിരുന്നു എങ്കിൽ അപ്പോൾ ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ പി എസ് സി പോലെയുള്ള ടെസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സിന് ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിലിമിനറി എക്സാംസോ ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഈ ഒരു സമയം അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആ ഒരു ആ ഒരു കാര്യത്തിൽ അത് സക്സസ് ആയിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ കുറേ കാര്യം കൊണ്ട് നിങ്ങൾ ആലോചിച്ചതായിരിക്കാം, ആഗ്രഹിച്ചതായിരിക്കാം. പിന്നെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന ആൾക്കാരാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അതിന് ജോയിൻ ചെയ്യാൻ പറ്റുമായിരിക്കാം. ഒരുപാട് ആൾക്കാർക്കും ഇതൊരു എക്സാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഫ്യൂച്ചറിലേക്കുള്ളൊരു വാതിൽ തുറക്കുന്നു എന്നാണ് കാണുന്നത്. അവിടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നൊരു സമയമാണ്. പിന്നെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി ആണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ, അത് വീടോ വാഹനമോ പോലത്തെ കാര്യങ്ങൾ, ചിലപ്പോൾ ഈവൻ നല്ലൊരു ഡ്രസ്സാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഗോൾഡ് ആകാം, നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഫർണിച്ചേഴ്സ് ആകാം, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് വീടൊക്കെ റിനോവേറ്റ് ചെയ്യുന്നൊരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടിരുന്ന സ്ഥലത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ തുടങ്ങുന്നൊരു ഒരു അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അത് ആലോചിച്ച് അത് കണ്ട് വളരെയധികം സന്തോഷം തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അത് ചെയ്യുന്നത് കുറേ കാലം കൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന കാര്യം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങൾക്ക് ഈ സമയത്ത് അത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ വളരെയധികം സന്തോഷവും കോൺഫിഡൻസും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്ന് കാണുന്നുണ്ട്. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ് ഇത്. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു നിങ്ങൾക്കുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അത് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നു. നിങ്ങൾ എന്താണോ ഡിസേർവ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണുള്ളത്. അപ്പോൾ കുറേയധികം ആൾക്കാർ നിങ്ങളുടെ കൂടെ മത്സരിക്കാനുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ചാൻസ് കിട്ടുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർ, കുറേയധികം ആൾക്കാർ നിങ്ങളുടെ ആ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പ്രയോറിറ്റി കിട്ടുന്ന ഒരു ആഴ്ചയാണത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ് ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഇതിൽ അസൂയുള്ള കുറേ ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ വളർച്ചയിൽ അസൂയുള്ള കുറച്ച് ആൾക്കാർ, ചിലപ്പോൾ നിങ്ങൾക്കൊരു തളർച്ച വരുന്ന സമയത്ത്, നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാർ ഈ സമയം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നില്ല. അത് കാരണം ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു ട്രൂ ഫേസ് കാണാൻ പറ്റുന്നതെന്നാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹെൽപ്പ് വേണ്ടിയിരുന്ന സമയത്ത് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്ത ആൾക്കാരും ആയിരിക്കാം. കാരണം നിങ്ങൾ ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലിരുന്നപ്പോൾ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്തിരുന്ന ഒരാൾക്കാർ ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഒരു ട്രൂ ഫേസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. കാരണം അവർക്ക് നിങ്ങളെപ്പോഴും ആ ഒരു മോശം സാഹചര്യത്തിൽ ഇരിക്കുന്നതായിരിക്കണം മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവരെക്കാളും മുന്നേ ആയി പോകുന്നതോ ഒന്നും താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാരെ നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. പിന്നെ നമുക്ക് നോക്കാം ഇതിനകത്ത് പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. സ്റ്റാർ വന്നിട്ടുണ്ട്.
നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. സിക്സ് ഓഫ് കപ്പും. അപ്പോൾ ഇതിൽ നിങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒരു നെഗറ്റീവ് എനർജിയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിലും നിങ്ങളത് ചേഞ്ച് ചെയ്യാനാണ് ഈ സമയം നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. കാരണം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ വരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഈ ഒരു സ്റ്റേറ്റിലല്ല നിങ്ങളെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആകേണ്ട ആൾക്കാരാണ്. ഇത് നിങ്ങളുടെ നിയർ ഫ്യൂച്ചറിൽ ഇത് എത്തും. പക്ഷെ നിങ്ങൾ ആ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റുക. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ശരിക്കും ഒരു നെഗറ്റീവ് തോട്ട്സിലോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പാസ്റ്റിലെ ട്രോമയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളതൊന്ന് മാറ്റി ഈ ഒരു പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയിലാകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെൻറ്റോടു കൂടി ഇരിക്കാനാണ് പറയുന്നത്. ചിലപ്പോൾ ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. നിങ്ങൾ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് കാണുന്നുണ്ട്. അത് പുതിയ കാര്യങ്ങൾ പഠിക്കാനായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിരുന്നതായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ നേരത്തെ അല്ലാതെ ഒരു ഓഫ്ലൈൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന കാര്യം ഈ സമയത്ത് നിങ്ങൾ ഓൺലൈൻ വഴിയെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നു, അത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് സാധ്യതകൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് കണ്ടെത്താൻ പറയുന്നുണ്ട്. ചിലപ്പം ഇതൊക്കെ ഒളിഞ്ഞിരിക്കുന്ന സാധ്യതകളായിരിക്കും. നിങ്ങൾ ഈ സമയം ഒരു നെഗറ്റീവ് എനർജിയിലാണെങ്കിൽ ഇതൊന്നും കാണൂല. പക്ഷേ നിങ്ങൾ ആ സാധ്യതകളെ കണ്ടെത്തണം എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ട് അത് നടക്കാതെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയം നിങ്ങൾ ആ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തന്നെ മാറ്റി നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം എന്നും പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പാഷൻ ഒരുപാട് നിങ്ങളുടെ പാഷൻ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് മറ്റുള്ളവരുടെ വീട്ടുകാരുടെ ഒരു നിസ്സഹകരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം നിങ്ങൾ തന്നെ ചിലപ്പോൾ ഇത് പിന്നെ മാറ്റി വെച്ച കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഈ സമയം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സമയമാണെന്നാണ് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഈ സമയം സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾ വിചാരിച്ചാൽ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. പകുതി ചെയ്തു മതിയാക്കി വീണ്ടും അടുത്തൊരു കാര്യത്തിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയം നിങ്ങൾ തുടങ്ങുന്ന കാര്യം കൃത്യമായും അത് ഫുൾഫിൽ ചെയ്യണം, അത് ഫിനിഷ് ചെയ്യണം എന്ന് കൂടി ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ സ്റ്റാറാണ് നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് വൂണ്ടൊക്കെ ഹീൽ ചെയ്യുന്ന ഒരു പ്രോസസ്സിങ് നടക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ആൾറെഡി അത് ഹീലായിക്കൊണ്ട് ആൾറെഡി അത് ഒരു ആൾറെഡി അത് ഹീലായിക്കൊണ്ടായിട്ടുണ്ടായിരിക്കും. ഒന്നും ചെയ്യാതെ തന്നെ അത് പതിയെ പതിയെ അത് സമയമെടുത്തത് ഹീലാകുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ നിങ്ങൾ നിങ്ങൾ തന്നെ ഒരു മുൻകൈ എടുത്തത് ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം, ഹീലിംഗ് സെക്ഷനൊക്കെ എടുക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത് ഹീലർമാരും ആയിരിക്കാം, നിങ്ങൾ ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരും ആയിരിക്കാം. അപ്പോൾ നിങ്ങളിലൂടെ മറ്റുള്ളവർ ഹീലാകേണ്ട ആവശ്യകത ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് അതായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പാഷൻ. ചിലപ്പോൾ കുറച്ച് ആൾക്കാരുടെ ഒരു ലൈഫ് പർപ്പസ് ഒക്കെ കണ്ടു എത്തുന്ന ഒരു സമയമാണ്. കാരണം ഹീലിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പാഷനായിരിക്കാം, നിങ്ങളുടെ ലൈഫ് പർപ്പസും ആയിരിക്കാം. അത് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ഈ സമയത്തെന്ന് പറയുന്നത് നിങ്ങൾ എത്ര എത്ര എഫേർട്ട് ഇടുന്നോ ആ ഒരു ഇതിന് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സമയമൊക്കെ കടന്നുപോയി എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നു. പിന്നെ വല്ലാത്തൊരു കോൺഫിഡൻസ് തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾ കുറേ ട്രോമ ഉള്ളിലുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ആ ട്രോമ ഉണ്ടാകേണ്ട കുറേ സിറ്റുവേഷൻസ് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എൻഡ് ആയി കഴിഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ഒരു ഡിവൈൻ ഗൈഡൻസോട് കൂടി അല്ലെങ്കിൽ ഡിവൈൻ സപ്പോർട്ടോടു കൂടി നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ പുതിയതായിട്ട് ഈ കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ ചില കാര്യങ്ങൾ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ ഹീലിംഗ് ഒക്കെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ സമയത്തായിരിക്കണം ചിലപ്പോൾ ഹീലിംഗ് എന്ന് പറയുന്ന കാര്യമൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നത്, എന്താണ് ഹീലിംഗ്. അങ്ങനെ ആ ഒരു ചിലപ്പോൾ ടാരോ പോലും ഈ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ഈ സമയത്ത് മാത്രമായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പാസ്റ്റിലെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം നിങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലം അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളൊരു ലക്ഷറി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നല്ല വണ്ടി വാങ്ങുമോ, അല്ലെങ്കിൽ വീടൊന്ന് വീടിൻ്റെ ഫർണിച്ചറൊക്കെ ഒന്ന് പുതിയതാക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ പൈസ ചിലവാക്കാൻ മടിച്ച്, അല്ലെങ്കിൽ ഓ ഇതൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് മാറ്റി വെച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ വീടൊന്ന് പെയിൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആ പഴയ ഫർണിച്ചറൊക്കെ മാറ്റിയിട്ടൊന്ന് വീടൊന്ന് പുതിയതാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ഇപ്പം നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ലക്ഷറിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ ചിലവാക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയ നല്ലൊരു വണ്ടി, ഒരു പഴയ പഴയ ഒരു വണ്ടിയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഒരു പുതിയ നല്ല വണ്ടി വാങ്ങുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ഒരു ലക്ഷറി എന്ന് പറയുന്നത് ഞാൻ ഡിസേർവ് ചെയ്യുന്ന കാര്യമാണ്. ഇത് പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾക്കതൊരു ഭയമായിരിക്കും, ഇത്രയും വലിയൊരു കാര്യമൊക്കെ ചെയ്യണോ, ഇത്രയും പൈസ ഇതിനു വേണ്ടി ചിലവാക്കണോ, അതൊരു പാപമല്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ പൈസ ചിലവാക്കാൻ പേടിയായിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് പൈസ ചിലവാക്കുന്നതിന് ഒരു ഒരു മടിയും കൂടാതെ വളരെ സന്തോഷത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും അവരുടെ ഒരു ഹാപ്പി ലൈഫിന് വേണ്ടിയിട്ടും നിങ്ങൾ പൈസ ചിലവാക്കുന്നു എന്നാണ് കാണുന്നത്. ലക്ഷറിക്ക് ഒരു ഭയം മാറിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ നമ്മളുടെ ഒരു ലൈഫ് വളരെ സന്തോഷമായിട്ട് നല്ല പ്രൗഢിയിൽ ജീവിക്കാൻ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു നിങ്ങൾ ഈ സമയം. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഒരു ബോട്ടം വന്നിട്ടുള്ളത് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടുമായിട്ട് ഒരു കണക്ഷൻ റീയൂണിയനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ആൾക്കാർ, ചിലപ്പോൾ അത് ലവറ ലവറായിരിക്കാം, അത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾ കൊണ്ടുവന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ ഒരു സോൾ കണക്ഷനുള്ള അല്ലെങ്കിൽ സോൾമേറ്റ് ആയിരുന്ന ഒരാൾ, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ള ആൾ, എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞു പോയതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയിട്ട് പിരിഞ്ഞു പോയതോ ആയ ആൾക്കാർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും വളരെ സന്തോഷമാണ് ഈ സമയം നിങ്ങൾക്കുള്ളത്. ആ ഒരു സന്തോഷം എൻജോയ് ചെയ്യാൻ നിങ്ങൾ നിങ്ങളെ തന്നെ അനുവദിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. വളരെ നല്ല എനർജിയാണ് കേട്ടോ ഈ ഒരു മന്ത് ഈ ഒരു വൺ വീക്കിൽ നിങ്ങൾക്കുള്ളത്. ഫോർ ഓഫ് പെൻഡക്കിളാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ, ഒരു സ്വാർത്ഥത എന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പം ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കാം, നിങ്ങൾക്കുള്ള ലക്ഷറി ആയിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും അത് കുറച്ച് കൂടുതലല്ലേ എന്നൊക്കെ മറ്റുള്ളവർ ചിന്തിക്കുന്നൊരു ഒരു ഇത് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമുക്കാണ്. അതോടൊപ്പം മറ്റുള്ളവർക്കും കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മറ്റുള്ളവർക്ക്, നിങ്ങളുടെ മുന്നിലുള്ള ആൾക്കാരെയും കൂടി സഹായിക്കുക. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ മറ്റുള്ളവരെ ഒന്ന് അനുസരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നൊരു സമയമാണെങ്കിൽ അത് നിങ്ങൾ വിട്ടേക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ചിലപ്പോൾ ഏറ്റവും നിങ്ങൾക്കിഷ്ടമുള്ള സ്നേഹമുള്ള ആൾക്കാരെ നിങ്ങൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അത് വേണ്ട എന്നുള്ളതാണ്. അത് ചിലപ്പം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു പ്രശ്നത്തിനോ ഒക്കെ ഇടയാകാൻ സാധ്യതയുണ്ട്. ഈ സമയം ആ മറ്റുള്ളവരുടെ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അല്ലെങ്കിൽ അവരെ തിരുത്താൻ നോക്കി നിങ്ങൾ അവരിൽ നിന്നും ഒരു ശത്രുത ഉണ്ടാക്കി വെക്കരുത് ഈ സമയം. ചിലപ്പോൾ അത് നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാരോ നമ്മളുടെ കുടുംബത്തിലുള്ള ആൾക്കാരോ ഫാ നമ്മളുടെ ഫാമിലിയോ നമ്മളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മളുടെ ലവറോ ഒക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇങ്ങനെയുള്ളൊരു ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അവർ ചെയ്ത മിസ്റ്റേക്കുകൾ നിങ്ങൾ പറയുമ്പോൾ, ഈ സമയത്ത് പറയുമ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഫ്ലിക്റ്റുകൾ ഒഴിവാക്കാൻ നമ്മൾ കുറച്ച് റൂഡാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നൊരു സമയമാണ്. അപ്പോൾ ഒത്തിരി അഹങ്കാരം ഉണ്ടെന്നോ റൂഡാണെന്നോ ഒക്കെ മറ്റുള്ളവർക്ക് തോന്നുന്നൊരു സമയമാണ്. അതുകൊണ്ട് മാക്സിമം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മുന്നിൽ മറ്റൊരാളിനെ തിരുത്താനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ ഈ സമയം അതിനനുയോജ്യമല്ല എന്നാണ്. ഈ സമയം മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം പറഞ്ഞവരെ മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് അത്ര നല്ലതായിട്ടായിരിക്കില്ല വരണത്. അവിടെ ഒരു വെറുപ്പ് സമ്പാദിക്കാം എന്നാണ് ഇതിനകത്ത് കാണുന്നത്. മാജീഷ്യനാണ്, നൈറ്റ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. ഒരിക്കലും അത് നെഗറ്റീവ് ആകരുത്. നെഗറ്റീവ് അല്ല ഈ ഒരു വീക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പോസിറ്റിവിറ്റിയെ കൂടുതൽ സ്പ്രെഡ് ചെയ്യാനും നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ളൊരു സമയമാണ് ഈ ഒരു മജീഷ്യൻ. അപ്പോൾ ഈ ഒരു മജീഷ്യൻ്റെ എനർജിയിലാണ് നിങ്ങൾ ഈ വീക്കിലുള്ളതെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെയും പ്രവർത്തിക്കാതെയും മാനിഫെസ്റ്റ് ചെയ്യാതെയൊക്കെ ഇരിക്കുക. കാരണം അതും നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരും എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളെ എപ്പോഴും നിയന്ത്രിക്കുക, എപ്പോഴും പ്രണയത്തോടു കൂടി ഇരിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രണയ പ്രണയിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഒരു നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരാളിനെ പ്രണയിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളെ തന്നെ പ്രണയിച്ച് തുടങ്ങുക. അപ്പോൾ നിങ്ങൾ പ്രണയിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരാളെ അത് അവരുടെ പ്രണയം വളരെ വലിയൊരു കാര്യമല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. കാരണം ഇത് കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് തന്നെ ഒരു ഡയറക്ഷൻ മാറ്റാനാണ് പറയുന്നത്. സ്റ്റാർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഈ ആഴ്ചയിൽ നിങ്ങളുടെ പല കാര്യങ്ങളും നല്ലതായിട്ട് തന്നെ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തും. അതിൻ്റെ ഒരു ഒരു കോൺഫിഡൻസും ഒക്കെ നിങ്ങൾക്കുണ്ടാകും എന്നുള്ളത് ആണ് കാണുന്നത് ഇതിനകത്ത്. നിങ്ങൾ ഹീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുവരെയും ചെയ്തു തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു സമയം പെട്ടെന്നത് ഹീലാകുന്നതാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഹീലിങ്ങിൻ്റെ ഒരു ടൈമാണെന്നാണ് ഈ സ്റ്റാർ കാർഡ് റിപ്പീറ്റ് ചെയ്ത് വന്നത് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ സമയം നിങ്ങൾ പാസ്റ്റിലെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് ഉണ്ടായ വേദനകൾ അതൊന്ന് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു വൺ വീക്കിൽ നിങ്ങളുടെ ഒരു ഗൈഡൻസ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനാണ് അതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.